വിദ്യാലയങ്ങളിൽ റാഗിംഗ് വർദ്ധിച്ച സാഹചര്യത്തിൽ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ റാഗിംഗ് വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ച് പോലീസ്. കതിരൂർ ജനമൈത്രി പോലീസിന്റെയും കതിരൂർ Vocational Higher Secondary School P T എയുടെയും നേതൃത്വത്തിലാണ് റാഗിംഗ് വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. കണ്ണൂർ City Additional Police Superintendent K B Venugopal ഉദ്ഘാടനം ചെയ്തു.
കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിൽ അധ്യക്ഷനായി. സമീപകാലത്തായി വിദ്യാലയങ്ങളിൽ റാഗിംഗ് വർദ്ധിച്ച സാഹചര്യത്തിൽ റാഗിങ്ങിനെതിരായി രക്ഷിതാക്കളും അധ്യാപകരും പൊതുസമൂഹവും ഒറ്റക്കെട്ടായി രംഗത്തെത്തണമെന്ന് കെ വി വേണുഗോപാൽ പറഞ്ഞു.
എവിടെയാണോ പോയിന്റ്സ്, ഹോട്ട്സ്പോട്ട് ഹോട്ട്സ്പോട്ട് എവിടെയൊക്കെയാണോ, വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ റാഗിങ്ങിന് നടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ എവിടെയൊക്കെയാണോ? അത് സാധാരണ ഉണ്ടാകുന്നത് വാഷ്റൂമിനകത്താണ്, ടോയ്ലറ്റിനകത്താണ്, സ്കൂളിലേക്ക് വരുന്ന ഇടവഴികളിലാണ്. ഈ ഹോട്ട്സ്പോട്ട് കണ്ടെത്തി ആ ഹോട്ട്സ്പോട്ടിൽ ഇത്തരം കുറ്റകൃത്യം നടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ഈ കമ്മിറ്റികൾക്കുണ്ട്. ഹോസ്റ്റലുകൾ ഹോസ്റ്റലുകളിൽ ഇവിടെ ഈ ഇത്തരം ഈ വിദ്യാഭ്യാസ ഹോസ്റ്റലിനകത്തുള്ള പ്രശ്നം പിടിക്കുന്നില്ല. കോളേജിനകത്തും വിദ്യാഭ്യാസ സ്ഥാപനകത്തും പുറത്തും ഒരു തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നട- നടക്കാൻ പാടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട് എന്നും ആ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പറഞ്ഞിരിക്കുന്നു. കൂടാതെ ഒരു ആന്റി റാഗിംഗ് സ്ക്വാഡ് ആ concerned police station S H ഉൾപ്പെടുത്തിക്കൊണ്ട്, പ്രിൻസിപ്പാൾ ചെയർമാനായിക്കൊണ്ട് ഒരു ആന്റി റാഗിംഗ് സ്ക്വാഡ് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ രൂപീകരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. അത്തരത്തിൽ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റൊരു വിദ്യാർത്ഥിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക വിഷമമുണ്ടാക്കിയാൽ ക്രിമിനൽ കുറ്റമായി രണ്ട് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമായി കണക്കാക്കാവുന്ന നിയമമാണ് Kerala Prohibition of Ragging Act.
Kathirur Police Station Special Branch Officer K A Sudhi, S I V M Dolly, school principal K Priya, Anjana Anilkumar, P V Ajitha, R M Sheeba തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് നടന്ന ബോധവൽക്കരണ class Thalassery Additional Chief Judicial Magistrate C Ubaidulla ഉദ്ഘാടനം ചെയ്തു. കെ ബിന്ദു, സുധീഷ് നെയ്യൻ, വി അനിൽകുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.